വടക്കാഞ്ചേരിയുടെ ചരിത്രത്താളുകളിൽ സ്ഥാനം പിടിച്ച നത്താലെ ഫെസ്റ്റ് 20-ന് വൈകിട്ട് 5:30-ന് വീണ്ടും അരങ്ങേറുകയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്രിസ്തുമസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ പൗരാവലിയും വ്യാപാര സമൂഹവും ക്രൈസ്തവ കൂട്ടായ്മയും വടക്കാഞ്ചേരി ഫൊറോന ദേവാലയത്തിന്റെ വിവിധ ഉത്സവ കമ്മിറ്റികളുടെയും മത സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും നഗരസഭയുടെയും സഹകരണത്തോടെ നടത്തുന്ന നത്താലെ ഫെസ്റ്റ് ഇത് രണ്ടാം തവണയാണ്. വാദ്യമേളങ്ങളുടെയും സംഗീതത്തിന്റെയും താളത്തിനൊത്ത് 200 ക്രിസ്തുമസ് പാപ്പമാർ നൃത്തം ചെയ്യും. ഇരുവശങ്ങളിലുള്ള കാണികൾക്കായി സാന്റാക്ലോസ് മധുരവും സമ്മാനങ്ങളും വിതരണം ചെയ്യും. വിവിധ നിശ്ചല ദൃശ്യങ്ങളും കരോൾ ഗാനങ്ങളുമായി നീങ്ങുന്ന ഘോഷയാത്രയിൽ കുട്ടികളും മുതിർന്നവരുമായി ആയിരക്കണക്കിന് പേർ അണിനിരക്കും. ഓട്ടുപാറ സിഎസ്ഐ അങ്കണത്തിൽ ശനിയാഴ്ച വൈകിട്ട് 5:30-ന് വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. നഗരസഭാ കൗൺസിലർമാരും സംഘാടക സമിതി അംഗങ്ങളും ഘോഷയാത്ര വടക്കാഞ്ചേരി ഫൊറോന പള്ളിയിലേക്ക് നയിക്കും. നത്താലെ ഫെസ്റ്റ് 2025-ന്റെ സമാപന സമ്മേളനം കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഫാദർ വർഗീസ് തരകൻ അധ്യക്ഷത വഹിക്കും. മാർ ബോസ്കോ പുത്തൂർ ക്രിസ്മസ് സന്ദേശം നൽകും. 1 ലക്ഷം രൂപയുടെ കാരുണ്യ സ്പർശ പദ്ധതി മുൻ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഈ പദ്ധതിയുടെ ഭാഗമായി 101 പേർക്ക് പലവ്യഞ്ജന കിറ്റും കാൻസർ, ഡയാലിസിസ് രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകും. ജനറൽ കൺവീനർ അജിത് കുമാർ മല്ലയ്യ ആമുഖ പ്രഭാഷണവും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ മുഖ്യപ്രഭാഷണവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ father Joseph Mathew, father Sabu Cherian, father Thomas Chandy, father job Kuzhuppilly, P N Gokulan, P K Kumaran, V Suresh Kumar എന്നിവർ പങ്കെടുത്തു.
ത്തോളം ആൾക്കാരും അവിടുന്ന് പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഉദ്ദേശം ഏകദേശം ഞങ്ങൾ കണക്കൂട്ടുന്ന ഒരു 2000 ചില്ലാനം ആൾക്കാരോളം ഇതിൽ പങ്കെടുക്കും. മാത്രമല്ല, ഒരു അഞ്ഞൂറ്
നമ്മുടെ വ്യാപാര സമൂഹവും അക്ഷീണം പ്രയത്നിച്ചു. മാധ്യമ സുഹൃത്തുക്കളെ വലിയ